പ്രഹരം കൊടുത്തു എന്നുള്ളത് സത്യമാണ്. കാരണം നാനൂറ് സീറ്റൊക്കെ ആയിരുന്നല്ലോ പ്രതീക്ഷിച്ചിരുന്നത്. ഇല്ലെങ്കിൽ പോലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടുന്നതാണ് ഞാനൊക്കെ കരുതിയിരുന്നത്. അപ്പൊ എന്നെ പോലെ ബി ജെ പി ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകൾ പോലും അങ്ങനെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ ബി ജെ പിക്കാരുടെ പ്രതീക്ഷ എന്തായിരിക്കും? മാത്രമല്ല, കോൺഗ്രസ് ഇനി ഇന്ത്യയിൽ ഈ രീതിയിൽ ഒരു ഉണർവുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചതല്ല. കാരണം നല്ല ലീഡർഷിപ്പ് ഇല്ല, ആളുകൾക്ക് കണ്ട് കണ്ട് മടുത്തു. അംബാസഡർ കാർ റോഡ് വിട്ടുപോയതുപോലെ എന്ന് റോഡ് വിട്ടു പോകുന്നതാണ് നമ്മളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടൊരു ശക്തമായ ഒരു പ്രഹരമാണ്. ഇത് കൊടുത്തത് ബി ജെ പിന്റെ ഉള്ളിലുള്ള ഘടകമാണോ, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉണ്ടായ ഒരു മടുപ്പാണോ? കുഴപ്പമില്ലാത്ത ഭരണമായിരുന്നെങ്കിൽ പോലും അവരൊരു അത്ര അവര് ഫാസ്റ്റായിട്ട് പ്രതീക്ഷിച്ചപ്പോ അത്ര പോകാൻ പറ്റിയില്ലേ? അതല്ല ആർ എസ് എസും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും വിഷയമാണോ? അതല്ലെങ്കിൽ ഈ പറയുന്ന നാനൂറ് സീറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പണി കിട്ടുമെന്നുള്ള ബി ജെ പി അനുയായികളായി തന്നെയുള്ള ലിബറലുകളുടെ തോന്നലുകളാണോ? അതല്ലെങ്കിൽ മോഡിയെ ശക്തനാക്കി കഴിഞ്ഞാൽ ഇന്ത്യ കൈവിട്ടു പോകുമെന്നുള്ള അമേരിക്ക ഉൾപ്പെടെ സാമ്രാജ്യത്വ ശക്തികളുടെ ആശങ്കയാണോ? അതൊക്കെ ഇനി നമ്മൾ അനലൈസ് ചെയ്യേണ്ട ഫാക്ടറാണ്. ഏതായാലും ഇത് തിരിച്ചടിയാണെന്ന് കാര്യത്തിൽ സംശയമൊന്നുമില്ല.
അപ്പൊ ഈ ആ പിന്നെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുണ്ടോ യു പിയിൽ എവിടെങ്കിലും?
സാധ്യത ഉണ്ട്. കാരണം സത്യം വെച്ചാല് B J P India independent ആകുന്നൊക്കെ R S എസിന് താല്പര്യമുള്ള കാര്യം. എല്ലാ സംഘടനകളും ഇൻഡിപെൻഡന്റ് ആവണം. പക്ഷെ ബി ജെ പി മോഡിയെ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുകയും ആർ എസ് എസ് എപ്പോഴും അതിനെ തിരുത്തുന്ന രീതിയിൽ വ്യക്തിയല്ല പ്രസ്ഥാനമാണെന്ന രീതിയിൽ നിരന്തരം പറയുകയും ചെയ്യുന്നു. modi മുസ്ലിംസിനെതിരെ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ സംസാരിക്കും. ആർ എസ് എസ് കൺസിസ്റ്റന്റ് ആയിട്ട് മുസ്ലിംസിനെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ സംസ്കാരം ഉണ്ടാക്കിയെടുക്കാനുള്ള അവരുടെ ഉദ്ദേശം. അതിന് അവരുടെ പൊളിറ്റിക്കൽ രൂപത്തെയും ഹിന്ദു വിശ്വ ഹിന്ദു പരിഷത്ത് പോലെ സമുദായ രൂപത്തെയും അതുപോലെ തന്നെ മസ്ദൂർ സംഘ് പോലെ തൊഴിലാളി യൂണിയനെയും വിദ്യാഭ്യാസ സംഘടന എല്ലാം അതിനാണ് അവർ ഉപയോഗിക്കുന്നത്. അവരുടെ മിഷൻ വലുതാണ്. അവരെ സംബന്ധിച്ച് ഭരണം കിട്ടുക മാത്രമല്ല, അല്ലെ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയാൽ അതിൽ അങ്ങ് അഭിരമിക്കുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം. അപ്പം ബി ജെ പി ഒന്ന് കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ പലരെയും ബി ജെ പിക്കാരെ മുതിർന്ന സംഘ പിന്നെ ആളുകളെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ടൈന്റഡ് ആയിട്ടുള്ള മറ്റു പാർട്ടിയിൽ വന്ന ആളുകളെ ജാതി സമവാക്യങ്ങളൊക്കെ നോക്കി സ്ഥാനാർത്ഥിയായതിൽ ആക്കിയതിൽ ആർ എസ് എസിനൊരു എന്താ എതിർപ്പുണ്ടെന്ന് കേട്ടിരുന്നു. ചിലപ്പോ അതൊക്കെ ആയിരിക്കാം.
ഫക്രുദ്ദീൻ ഇപ്പൊ എന്ത് തോന്നുന്നു, കേന്ദ്രത്തിൽ ഏത് തരത്തില് ഒരു മന്ത്രിസഭ രൂപീകരണം ഉണ്ടാകുന്നത്?
അല്ല, ബി ജെ പിക്ക് ആഗ്രഹിക്കുന്നുണ്ട് അവർക്ക് എന്നെ ഉണ്ടാക്കാൻ പറ്റും. അവർ തന്നെ അല്ല, അവർക്ക് ഒറ്റ ഒറ്റയ്ക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കൂടുതൽ സീറ്റില്ലേ അപ്പം എൻ ഡി എക്ക്, അപ്പൊ അവർക്ക് ഉണ്ടാക്കാൻ പറ്റും.
അതെ,
അതങ്ങനെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. രാജീവ് ഗാന്ധി കാണിച്ച പോലെ മണ്ടത്തരം. രാജീവ് ഗാന്ധിനെ പണ്ട് ശങ്കർ ദയാൽ ശർമ്മ ഏറ്റവും വലിയ ഒറ്റകക്ഷി നിധി പിന്നെ ഗവൺമെന്റ് ഫോം ചെയ്യാൻ ശ്രമിച്ച വിളിച്ചാണ്. രാജീവ് ഗാന്ധി ശുദ്ധനായതുകൊണ്ട് മണ്ടത്തരം കാണിച്ച ആദർശം പറഞ്ഞ് പുറത്തിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന വി പി സിംഗിനെ പോലുള്ള സാധനമൊക്കെ കയറിയിട്ടാണ് ഈ മണ്ഡലൊക്കെ പോന്നിട്ട് ഇന്ത്യനെ ജാതീയമായിട്ട് വിഭജിച്ചതും. പിന്നെ ഏതാണ്ട് മുപ്പത് വർഷത്തോളം ഒരു അരാഷ്ട്രീയമായിട്ടുള്ള സഖ്യകക്ഷി ഭരണത്തിലേക്ക് ഇന്ത്യനെ പോയതും. അതിൽ നിന്ന് ഇന്ത്യയെ രക്ഷിച്ച ഭാർഗവരാമനാണ് സത്യത്തിൽ ഈ പറയുന്ന narendra modi. അപ്പൊ ഒരു സഖ്യകക്ഷി ഗവൺമെന്റിലേക്ക് ഇനിയും ഇന്ത്യനെ ഈ പറഞ്ഞ അവിയൽ സഖ്യത്തിലേക്ക് തള്ളിവിടുന്നതിനെക്കാളും നല്ല B J P government form ചെയ്ത് modi തന്നെ തുടരുകയും അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുകയും കൂടി ചെയ്യുന്നതാണ് നല്ലത്.
അപ്പൊ ചന്ദ്രബാബു നായിഡുമായിട്ടൊന്നൊരു കൂട്ടുകെട്ട് വേണ്ടി വരുമോ?
അത് വേണ്ടി വരുമല്ലോ, അപ്പൊ അതല്ലേ സ്ഥിതി.
ആ,
കാരണം എന്താ ഉറപ്പിക്കണമെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയും കൂടി ബലത്തിൽ നിർത്തണം.
അതിലപ്പോ പക്ഷെ എത്ര വിശ്വാസ്യത വരും?
അത് കാര്യമുണ്ട്, ഒരു പരിധി കൂടുതലും കളിക്കില്ല. ഞാൻ പണ്ടത്തെ എനർജി ഒന്നും ചന്ദ്രബാബു നായിഡുവിനില്ല. ബി ജെ പി ആണ് പണ്ടത്തെ ബി ജെ പി അല്ല, ഭരണം അല്ലെങ്കിൽ പോലും കണ്ണൂരെ സി പി എം പോലെയാണ്. അപ്പൊ അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടൊന്നും ആവില്ല.
അപ്പൊ ഭരണത്തിൽ എന്തെങ്കിലും ഒരു അസ്ഥിരത കാണുന്നുണ്ടോ?
അസ്ഥിരത ചിലപ്പോ ഉണ്ടാകാം. ചില പ്രധാനപ്പെട്ട നയങ്ങൾ ഒക്കെ എടുക്കുന്ന സമയത്ത് കൂടുതൽ ബലപേശം ഘടകകക്ഷികൾക്കാവും. പക്ഷെ ഒരു പരിധി കൂടുതലാവുന്ന വകവെച്ച് കൊടുക്കാൻ ബി ജെ modi തയ്യാറാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ അവരെ എം പിമാരെ വിലക്കെടുക്കുകയോ അല്ലെ പുറത്തേക്ക് മൂപ്പര് ചെയ്യും. അതൊന്നും അതൊന്നും ബി ജെ പിനാരും പഠിപ്പിക്കണ്ടല്ലോ.